അപ്പോൾ ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിൽ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. ഇതിൻ്റെ ചുമരിലെല്ലാം ഒരുപാട് വരകൾ കാണാൻ വേണ്ടി പറ്റും. നല്ല ഭംഗിയുള്ള അവരുടെ ചരിത്രം വിളിച്ചോതുന്ന പല കാര്യങ്ങളും അടയാളപ്പെടുത്തിയിട്ടുള്ള വരകൾ കാണാൻ വേണ്ടി പറ്റും. എൻ്റെ എല്ലാ ചുമരിലും ഇതിൻ്റെ കാര്യങ്ങളുണ്ട്. ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. പൊതുവേ ഇവർ സൈലൻ്റാണ്. നമ്മളിവിടെ വന്നിട്ടുള്ള മലയാളികൾ മാത്രമാണ് സൗണ്ട് ഉണ്ടാക്കുന്നത് മൊത്തത്തിൽ. ഇതെന്നാണെന്നറിയില്ല, ഒരുപാട് ഇവരെ വിഗ്രഹങ്ങളും ഇവരുടെ ആരാധനാപരമായ കാര്യങ്ങളൊക്കെ ഉള്ള കുറേ രൂപങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ബാക്കിൽ ബുദ്ധൻ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. എൻ്റെ സീലിംഗെല്ലാം നോക്ക്, എമ്മാതിരി ഭംഗിയുണ്ട് നിർമ്മിതി ആയാലും ഓരോ വർക്കായാലും സൂപ്പറാണ്. നോക്ക്, വാതിലിൻ്റെ പിടിയെല്ലാം നല്ല പവർഫുൾ സാധനമാണ്. ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലെ ഈ കാഴ്ച വന്നു കഴിഞ്ഞാൽ എന്തായാലും മിസ്സാവാൻ വേണ്ടി പാടില്ല. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറി ഇത് എക്സ്പീരിയൻസ് ചെയ്യണം.